അയർലൻഡിലെ ലേബർ കോസ്റ്റ് ഭയങ്കര കൂടുതലാണ്. ഇവിടുത്തെ കോസ്റ്റ് ഓഫ് ലിവിങ് പോലെ അതും വലിയൊരു കാരണമാണ്. എന്തൊരു സാധനം നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിലും ഉണ്ടാക്കാൻ കൊടുത്തു കഴിഞ്ഞാലും അതിന് കിട്ടുന്ന കൊട്ടേഷനൊക്കെ ഭയങ്കര വലുതാണ്. അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ പണികളൊക്കെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കൊട്ടേഷൻ കിട്ടുന്നതിനേക്കാളും അല്ലെങ്കിൽ അതിൽ ഒരു തൊണ്ണൂറ് ശതമാനം നമുക്ക് ലാഭിക്കാൻ പറ്റും. ലാഭിക്കുമല്ല, നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് എനിക്ക് കിട്ടിയ കൊട്ടേഷനും അതുപോലെ തന്നെ ഞാൻ തന്നെ ചെയ്ത പണിയൊക്കെ എന്ത് എക്സ്പെൻസായി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഈ വീഡിയോ പറയുന്നത്. വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു ചെറിയൊരു സ്പേസ്, ഗാർഡൻ. അപ്പോൾ അവിടെ ഇവർ നമുക്ക് വീട് കിട്ടിയ സമയത്ത് നല്ല പുല്ലൊക്കെ ആയിരുന്നു, നല്ല രസമായിരുന്നു കാണാൻ. പക്ഷെ പിന്നീട് ഓരോ വർഷം കഴിയുന്തോറും അവിടെ വീഡ്സ് വന്നിട്ട് ഭയങ്കര രീതി, അതായത് പുല്ലിൻ്റെ അംശം കുറഞ്ഞിട്ട് ഇതുപോലുള്ള വീഡ്സ് വന്നു, അതായത് ചെറിയ കാട് പോലെ പള്ളകൾ. അപ്പോൾ അത് ഇങ്ങനെ നമ്മ വളർന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു അരയപ്പം വണ്ണത്തിലൊക്കെ വരും. അപ്പോൾ അത് മാറ്റി നമ്മളത് ഗാർഡനാക്കി മാറ്റുവാണ് കേട്ടോ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന് തൂമ്പയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഇത് കിളച്ചിടുവാണ്. ആദ്യത്തെ ദിവസം ഇത് മുഴുവൻ കിളച്ചിടാന്ന് വിചാരിച്ചു. പ്രതീക്ഷിച്ച പോലെയല്ല, മഴയൊക്കെ പെയ്തതുകൊണ്ട് കിളച്ച് ഇടാൻ ഇച്ചിരി അല്പം എളുപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ കിളച്ചിട്ട് കഴിഞ്ഞപ്പോൾ ഇത് കണ്ടോ, വലിയ വലിയ കട്ടയായിട്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ കിളച്ചിട്ടിരിക്കുകയാണ്. ആദ്യം വിചാരിച്ച് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കുമെന്ന്, പക്ഷേ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ തീർന്നു. ഇനിയിപ്പോൾ ഇത് ഇനിയിപ്പം ഇതൊരു വലിയൊരു ബാധ്യതയാണ് നമുക്ക് ഈ മണ്ണ് മാറ്റുക എന്നുള്ളതേ. അപ്പം നമ്മുടെ ബ്ലാക്ക് ബിന്നിലും ബ്രൗൺ ബിന്നിലും ഒക്കെ ആയിട്ട് ഇത് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഓരോ ദിവസവും എടുത്ത് കളയണം. അപ്പോൾ ആദ്യത്തെ ദിവസത്തെ പണി കള കഴിഞ്ഞു.
ഇന്ന് നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ കിളച്ചിട്ട പുല്ല് നമ്മൾ കിളച്ചിട്ടതില്ലേ, അപ്പം അതിനകത്തുനിന്ന് പുല്ലും മണ്ണും സെപ്പറേറ്റ് ചെയ്തിട്ട് പുല്ല് മാത്രമായിട്ട് എടുക്കാനാണ്. കാരണം നമ്മൾ കുറച്ചത് പുല്ല് മറ്റേ ഓരോ കട്ടയായിട്ട് കളയാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒത്തിരി വരുന്നു. അപ്പം നമുക്കിത് ഈ വേസ്റ്റ് ബിന്നിൽ അങ്ങനെ കളയാൻ പറ്റത്തില്ല, ഒത്തിരി ദിവസങ്ങളെടുക്കും. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. കുറച്ച് പണിയാണ്, എന്നാലും ചെയ്തു വരാം.
നമ്മുടെ രണ്ടാമത്തെ ദിവസത്തെ പണി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുല്ലും മണ്ണും സെപ്പറേറ്റ് ചെയ്തിട്ട് പുല്ല് മാത്രം ഈ ബിന്നിനകത്തിട്ട് വിടുക. കാരണം മണ്ണ് നമുക്ക് ഒരുപക്ഷെ ആവശ്യം വന്നേക്കാം, അല്ലെങ്കിൽ ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വല്ല സ്കിപ്പ് എടുത്തിട്ട് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്.
രണ്ടാമത്തെ ദിവസം ദേ ഇത്രയും ഭാഗത്തെ പുല്ല് മാറ്റി, മണ്ണവിടെ ഇട്ടിട്ട് പുല്ല് മാറ്റി. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കുറച്ച് മണ്ണും കൂടെ എടുത്ത് കളയാനുണ്ട്. എടുത്ത് കളഞ്ഞിട്ട് വേണം നമുക്ക് കല്ലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ രണ്ടാമത്തെ ദിവസത്തെ പണി കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത പണി ഈ മണ്ണ് കുറച്ച് മാറ്റണം. ഓക്കെ, ഇന്നത്തെ പണി ഇവിടുന്ന് എക്സസ് ആയിട്ടുള്ള കുറച്ച് മണ്ണുണ്ട്. അപ്പോൾ അധികമുള്ള മണ്ണെല്ലാം കൂടെ ഇതേ ഈ ബക്കറ്റിനകത്ത് കോരി ഈ ബിന്നിനകത്തിടുവാണ്. എന്നിട്ട് ഇത് നമ്മുടെ സുഹൃത്ത് മാത്യുവിൻ്റെ ബാക്ക് ഗാർഡനിലേ അവനിപ്പോൾ ഗാർഡൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ മണ്ണിന് ആവശ്യമുണ്ട്. അപ്പം എനിക്ക് ആവശ്യമില്ലാത്ത മണ്ണെല്ലാം അങ്ങോട്ടേക്ക് കൊണ്ടിടാൻ പോവാണ്.
നമ്മുടെ ഗാർഡന് ആവശ്യമായിട്ടുള്ള പെബിൾസ്, സിമെൻറ്റ്, ബ്രിക്ക്, അതുപോലെ തന്നെ കമ്പോസ്റ്റ്, പിന്നെ ഈ നമ്മുടെ മെംബ്രെയിൻ അടിക്കേണ്ട ഇതൊക്കെ എല്ലാം ഇവിടുന്നാണ് എടുക്കുന്നത്. ഇവിടെ ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള പെബിൾസിൻ്റെ ഡിസ്പ്ലേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു ഇച്ചിരി വലിപ്പമുള്ള ഒരു ടൈപ്പ് നമ്മുടെ പെബിൾസാണ്. അതിൻ്റെ ചെറിയതുമുണ്ട് വലുതുമുണ്ട്. ഇപ്പം ഞാൻ ഒരു ടണ്ണിൻ്റെ വലിയൊരു ബാഗാണ് എടുക്കുന്നത്, ഇതുപോലത്തെ വലിയൊരു ബാഗ്. അപ്പം അതെടുത്തിട്ടുണ്ട്.
ആണ് ഇന്നത്തെ നമ്മുടെ ബില്ല്. നമ്മൾ ഒരു ടൺ ഇങ്ങനത്തെ ചിപ്സ് ഇതാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. പിന്നെ വൈറ്റ് മാർബിളിൻ്റെ രണ്ട് ബാഗ്, പിന്നെ കമ്പോസ്റ്റ് മേടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ മെംബ്രെയിൻ വീട് വരാതിരിക്കുന്ന ഷീറ്റ് അടിച്ച് താത്തേണ്ട ഹുക്കിലെ അതിനും ഡെലിവറി ചാർജ് എല്ലാം കൂടെ കൂടി ആയിരിക്കുന്നത് നൂറ്റി അറുപത്തഞ്ച് യൂറോ. പണി നന്നായിട്ട് പുരോഗമിച്ചു. ഇതുകൊണ്ട് ഇവിടെ ഞാൻ പിന്നീട് ഇച്ചിരിയും കൂടെ മണ്ണെടുത്ത് കളഞ്ഞായിരുന്നു കുറച്ച് ആഴത്തിലേ. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ അവിടെ ചെടി നടുമ്പോൾ ഇച്ചിരി കൂടെ ആഴത്തിൽ മണ്ണ് വേണമല്ലോ. അപ്പോൾ അത്രയും സംഭവം സെറ്റാക്കി. ഇപ്പോൾ ഇച്ചിരി കോൺക്രീറ്റ് ഇവിടെ അങ്ങേയറ്റത്ത് വിട്ട് വെച്ചിട്ടുണ്ട്, കാരണം ഒരു ലെവൽ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിപ്പം നമ്മളിവിടെ പേവിങ് സ്ലാബ് ഉണ്ടോ, ഈ ലെവലിൽ അങ്ങോട്ട് ഇവിടെ ഇച്ചിരി സിമെൻറ്റ് ഇട്ട്, കാരണം ഇവിടെ ഇങ്ങനെ സ്ലോപ്പാണ്, അതുകൊണ്ട് തന്നെ ഇച്ചിരി ലെവൽ കിട്ടാൻ വേണ്ടി അങ്ങനെ ഇട്ട് പോവാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് ഓർഡർ ചെയ്ത DIY കടയിൽ നിന്ന് ഓർഡർ ചെയ്ത സംഭവങ്ങളൊക്കെ എത്തി, കമ്പോസ്റ്റ് മറ്റ് ജെല്ലിയൊക്കെ എത്തി. ഞാനിവിടെ നിന്ന് ഇച്ചിരി കുറച്ച് ചെടി നട്ട് വെക്കാൻ പോവാണ്. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ മാറ്റൊക്കെ ഇടണം. അപ്പോൾ അതാണ് ഇന്നത്തെ പണി. നാളത്തോടു കൂടി ഇത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യണം. ഇങ്ങനെ ഈ വുഡൻ ബാരിയർ വെച്ചിട്ട് രണ്ട് സ്ലോ സെപ്പറേറ്റ് ചെയ്ത്, കാരണം നമുക്ക് ഇവിടെ കമ്പോസ്റ്റ് ഇടണം, പിന്നെ ഇവിടെ കല്ലിടണം. ഓക്കെ, അപ്പോൾ ആ പണി തീർന്നു. ഇനി കമ്പോസ്റ്റ് ഇടാം. അടുത്തായിട്ട് നമ്മൾ വീഡ് മാറ്റാണ് ഇട്ടിരിക്കുന്നത്. ഈ വീഡ് മാറ്റ് ഇടുന്നത് മടിയിൽ നിന്ന് വീഡ്സ് കിളുത്ത് വരത്തില്ല. അതിൻ്റെ മേലെയാണ് നമ്മൾ പെബിൾസ് ഇടുന്നത്. ഇതേ ഇതങ്ങോട്ട് ഇടുന്നതിന് മുമ്പ് ഇതൊന്ന് സെറ്റാക്കി വെക്കണം. നമ്മുടെ പണിയായുധങ്ങളൊക്കെയാണിത്.
അപ്പോൾ നമ്മളിവിടെ പെബിൾസ് ഇടാൻ പോവാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു അഞ്ച് ചെടി നടാമെന്ന് വിചാരിച്ചു. കമീലിയ എന്നുള്ള ഒരു ചെടിയാണ് നടാൻ ഉദ്ദേശിക്കുന്നത്. അത് സെപ്പറേറ്റ് ചെയ്ത് അപ്പോൾ അതിനകത്ത് വേറെ ഡിഫറെൻറ്റ് കളർ കൊടുത്തു കഴിഞ്ഞാൽ പുറത്തുള്ള കല്ലും അകത്തുള്ള കല്ലും തമ്മിലൊരു കോൺട്രാസ്റ്റ് വരുമെന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ,
നമ്മളെ ഇവിടെ പെബിൾസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അങ്ങനെ ഒരു പകുതിയോളം കഴിഞ്ഞു. ഇനി കുറച്ചും കൂടെ ഉണ്ട്, കുറച്ചും കൂടെ തിക്കായിട്ട് ഇടണം. ഇപ്പം നമ്മുടെ കണക്കൂട്ടിൽ വെച്ച് തെറ്റിപ്പോയി തോന്നുന്നു, കാരണം ഇത് കൂടുതലാണോ എന്നൊരു സംശയം. എനിവേ നമ്മൾ പണി ഇതൊന്ന് ഇന്നത്തോടെ തീർക്കണം. അപ്പം നമ്മുടെ പണി തീർന്നു. കുറച്ച് ദിവസങ്ങളായിട്ട് കുറേശ്ശെ ചെയ്തുകൊണ്ടിരുന്ന പണി ഇപ്പോൾ തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് ഇവിടെ ഈ പെബിൾസ് നമ്മുടെ പുഴയിലൊക്കെ കിട്ടുന്ന കൂട്ട് അതാണ് ഇട്ടിരിക്കുന്നത്. ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾ, നമ്മുടെ പണിയുടെ ഔട്ട്കം ഇരിക്കുന്നു കേട്ടോ. പിന്നെ നമുക്ക് ആ ചിപ്സ് കുറച്ച് ബാക്കി വന്നു. അതിനിപ്പം എന്തെങ്കിലും ഇവിടെ ആർക്കെങ്കിലും കൊടുക്കണം, അല്ലെങ്കിൽ തിരിച്ചു വിടണം.
അപ്പോൾ ഞാൻ ഇവിടെ ഇത്ര ഏരിയയിൽ പെബിൾസ് മാത്രം ഇടുന്നതിന് കൊട്ടേഷൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആയിരത്തി മുന്നൂറ് യൂറോ ആയിരുന്നു എനിക്ക് കിട്ടിയ കൊട്ടേഷൻ. നിങ്ങൾക്ക് തൊട്ടപ്പുറത്ത് അവർ ചെയ്തിരിക്കുന്ന ഇത് കണ്ടാൽ മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ കോസ്റ്റ് എത്രയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അടുത്തുള്ള ഒരു കടയിൽ പോയി ഈ പെബിൾസിൻ്റെയും അതുപോലെ തന്നെ ആ ബ്രിക്ക് സിമെൻറ്റ് അടിയിലിടുന്ന മെംബ്രെയിനൊക്കെ നോക്കുമ്പോൾ ഏകദേശം നൂറ്റി അറുപത് യൂറോയാണ് വരുന്നത് ഡെലിവറി ചാർജ് അടക്കം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒറ്റയ്ക്ക് ചെയ്തേക്കാം. ഈ നൂറ്ററുപത് യൂറോയുടെ മെറ്റീരിയൽ അവർ ചെയ്യുന്നതിന് ആയിരത്തി മുന്നൂറ് യൂറോ. അപ്പം നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടെ മാറ്റങ്ങളൊക്കെ വരുത്തി ഇതുപോലെ ചെടികളും പിന്നെ ആ നടുക്ക് വേറെ കുറച്ച് വലുതാകുന്ന ചെടിയൊക്കെ നട്ട് പതുക്കെ പതുക്കെ ഈ മുഴുവൻ പണി ഏകദേശം മൂന്നാഴ്ച കൊണ്ടാണ് ഞാൻ തീർത്തത്. കാരണം ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഡ്യൂട്ടിയുള്ള ദിവസങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല, അല്ലാത്ത ദിവസങ്ങൾ വൈകുന്നേരങ്ങളിലൊക്കെ പയ്യെ പയ്യെ ചെയ്ത് തീർത്തു. ഇതിൻ്റെ മണ്ണെടുത്ത് മാറ്റുന്നതായിരുന്നു വലിയൊരു പ്രശ്നം. പിന്നെ ഇതിൻ്റെ ഈ റിങ് പോലത്തെ ഇതും, പിന്നെ ഈ കമീലിയ എന്ന് പറയുന്ന ചെടി, പിന്നെ ഈ വുഡൻ ബാരിയർ, പിന്നെ ചെടികൾ, അങ്ങനെ ഇതെല്ലാം കൂടെ കൂടിയിട്ട് എനിക്ക് അപ്രോക്സിമേറ്റ്ലി നാനൂറ് യൂറോയാണ് എനിക്ക് ചിലവായത്. അപ്പോൾ ഈ നാനൂറ് യൂറോ എനിക്ക് ചിലവായ സ്ഥിതിക്ക് ഇത് ഈ ഒരു രീതിയിൽ ഗാർഡൻ ചെയ്തിരുന്നെങ്കിൽ ഒരു രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് യൂറോ ഒരു പക്ഷേ അവർ കൊട്ടേഷൻ തന്നേനെ.
ഹലോ, അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പണികളൊക്കെ നിങ്ങൾ തന്നെ ചെയ്- ചെയ്ത് കഴിഞ്ഞെന്നാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതുപോലെ കുറച്ച് പൈസയൊക്കെ സേവ് ചെയ്ത് വെക്കാം, മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.